ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. മുട്ട കുട്ടികൾക്ക് നൽകുന്നതുകൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണ് കിട്ടുന്നതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടികൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാവുന്ന ഒരു പ്രധാന ഒരു ഭക്ഷണമാണ് മുട്ട. ഒമ്പത് മാസം പ്രായമുള്ള കുട്ടികൾ തൊട്ട് നമുക്ക് മുട്ട കൊടുത്ത് തുടങ്ങാവുന്നതാണ്. മുട്ടയിൽ വൈറ്റമിൻ എയും ഇയും വൈറ്റമിൻ ഡിയും എല്ലാം അടങ്ങിയിട്ടുണ്ട്. കോളിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് കുട്ടികളിൽ പ്രതിരോധശേഷി കൂട്ടാൻ സഹായിക്കുന്നുണ്ട്. മാത്രമല്ല, ഉയർന്ന അളവിൽ പ്രോട്ടീൻ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ഒരു ഏകാഗ്രതയും ഊർജ്ജമൊക്കെ കുട്ടികൾക്ക് ഉണ്ടാകാൻ സഹായിക്കും. ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അമിനോ ആസിഡ് മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് കുഞ്ഞുങ്ങളുടെ നഖങ്ങളുടെയും മുടിയുടെയും വളർച്ചയ്ക്കും സഹായകമാണ്. എല്ലുകളുടെ ആരോഗ്യത്തിന് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു ഘടകമാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഒന്നാണ് മുട്ട. അതുകൊണ്ട് തന്നെ ഈ എല്ലിൻ്റെ ബലക്കുറവ്, എല്ലിൻ്റെ പ്രശ്നങ്ങൾ എല്ലാം, അതായത് അതുപോലെ നഖങ്ങൾ പെട്ടെന്ന് പൊട്ടിപ്പോകുക, അല്ലെങ്കിൽ മുടിയുടെ പ്രശ്നങ്ങൾ, ഇതൊക്കെ നമുക്ക് മുട്ട കഴിക്കുന്നതിലൂടെ മാറ്റിയെടുക്കാൻ സഹായിക്കും. പിന്നീടുള്ളത് വൈറ്റമിൻ ഇയും സിയും ലൂട്ടിനും സിങ്കും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കണ്ണുകൾക്ക് നല്ലൊരു ആരോഗ്യവും നല്ല കാഴ്ചശക്തിയും ലഭിക്കാൻ സഹായിക്കും. മുടിയിലടങ്ങിയിട്ടുള്ള കോളിൻ എന്ന പോഷകം നമ്മുടെ തലച്ചോറിൻ്റെ വികസനത്തിനും ഓർമ്മശക്തി, കുട്ടികളുടെ ഓർമ്മശക്തിയൊക്കെ കൂട്ടാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇത്രയും മാത്രമല്ല, പലതരം പോഷകങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒന്നാണ് മുട്ട. അപ്പോൾ ഈ മുട്ടയെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് നല്ലൊരു ഊർജ്ജവും ഓരോ ദിവസവും നമ്മൾ കൊടുക്കുന്നത് വഴി നല്ലൊരു ഊർജ്ജവും നല്ല ബലമൊക്കെ നമുക്ക് കുട്ടികൾക്ക് കിട്ടാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും മുട്ട കൊടുക്കാതിരിക്കരുത് കുട്ടികൾക്ക്. ഒമ്പത് മാസം പ്രായമാകുന്ന കുട്ടികൾ തൊട്ട് നമുക്ക് കൊടുത്തു തുടങ്ങാം. ചെറുതായിട്ട് കുറച്ച് കുറച്ച് കൊടുത്ത് തുടങ്ങുക. അല്ലാതെ ഒരു മുട്ട തന്നെ ഫുള്ളായിട്ട് കൊടുത്ത് തുടങ്ങരുത്. ചെറുതായിട്ട് അത് വാട്ടിയിട്ടോ അല്ലെങ്കിൽ മുട്ടയുടെ എന്താ അവിച്ച് വേവിച്ചിട്ട് അങ്ങനെയൊക്കെ പൊരിച്ചിട്ടോ ഒക്കെ ഫുഡിൻ്റെ കൂടെ ചേർത്ത് ഇച്ചിരി ഇച്ചിരിയായിട്ട് കൊടുത്ത് തുടങ്ങുക. മുഴുവനായിട്ട് കൊടുത്താൽ പെട്ടെന്ന് അവർക്ക് ദഹനത്തിന് പ്രശ്നങ്ങൾ വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.